ഇതൊക്കെ നമ്മളുടെ ഭയമല്ലേ സൃഷ്ടിക്കുന്നത്? ദൈവത്തോടുള്ള നമ്മളുടെ ഒരു മനോഭാവം ഭയമായിരിക്കില്ലേ? ദൈവം നമ്മളെ വഴിപാട് കൊടുക്കാൻ പറഞ്ഞിട്ട് നമ്മളോട് വഴിപാട് മറന്നു പോയതിന് നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു ദൈവം. ഹിന്ദു ദൈവങ്ങളെക്കുറിച്ച് നമ്മളെ കാഴ്ചപ്പാടതാ. എപ്പോഴോ വഴിപാട് നേർന്ന പുഷ്പാഞ്ജലി അല്ലെങ്കിൽ നെയ്വിളക്ക് കൊടുക്കാൻ മറന്നുപോയതിന് വണ്ടി ഇടിച്ച് കാല് പൊട്ടിക്കുന്ന ദൈവം. നേരത്തെ നിശ്ചയിച്ചൊരു വഴിപാട് കൊടുക്കാൻ എവിടെയോ വിട്ടുപോയതിന് മകളെ കല്യാണം മുടക്കുന്ന ദൈവം. ഇതൊക്കെയാണ് ഇപ്പം മാർക്കറ്റിലെ ഹിന്ദു ദൈവങ്ങളുടെ നിലവാരം. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പുരോഹിതന്മാരും ജ്യോത്സ്യന്മാരൊക്കെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചത്. അതുകൊണ്ട് ദൈവത്തോടുള്ള നമ്മളെ വികാരം ഇപ്പോൾ ഭയമാണ്. ഇനി എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞ് എപ്പോഴും മറന്നു പോയാൽ കൊടുത്തില്ലെങ്കിൽ കുടുംബം നശിപ്പിച്ച് കളയില്ലേ. അതുകൊണ്ട് ഇതൊന്നും കൊടുക്കാതിരിക്കുക ഭേദം, ഇതൊന്നും പറയാതിരിക്കുക ഭേദം. ഇനി അങ്ങനെ ഭയം കൊണ്ട് പോകുന്ന 30 ആൾക്കാർ. അടുത്ത 30% ആൾക്കാർ അമ്പലത്തിൽ പോകണത് എന്തിനാണ്? എന്തിനാണ്? ദൈവവുമായി ചില ഇടപാടുകൾ നടപ്പിലാക്കാനാണ്, ചില ബിസിനസ്സുകൾ സംസാരിക്കാനാണ്. മോളെ കല്യാണം ശരിയാക്കി തന്നാൽ 500 രൂപയുടെ പാൽപ്പായസം കഴിക്കാം എന്ന് ഗുരുവായൂരപ്പനായിട്ട് നേർന്ന്. അതിന് വേറൊരു ഭാഷ ഗുരുവായൂരപ്പനോട് പറയുകയാണ്, നിനക്ക് 500 ഉറുപ്പ്യേൻ്റെ പാൽപ്പായസം വേണമെങ്കിൽ എൻ്റെ മോളെ കല്യാണം ശരിയാക്കി. നീ ബ്രോക്കർ പണിക്ക് കൂടി പോകണം മൂപ്പര്. 500 ഉറുപ്പ്യേൻ്റെ പാൽപ്പായസം കിട്ടാണ്ട് കിടക്കുകയാണല്ലോ പാവം, നിങ്ങളെ മോളെ കല്യാണം ശരിയാക്കി തന്നാലല്ലേ മൂപ്പർക്ക് കിട്ടും. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ശരിയാക്കി തന്നാൽ ഞാൻ ഇത് തരാം, ഒരു ഡീലാണ്. ഇവിടെ ഇത് ഞാൻ ഇവിടെ ചോദിച്ചിട്ടില്ലെങ്കിൽ നാളെ നിങ്ങളെ കുട്ടികൾ നിങ്ങളോട് ചോദിക്കും. ആ സമയത്ത് നിങ്ങൾ ഞെട്ടണ്ട എന്ന് കരുതിയിട്ട് ഞാൻ ഇവിടുന്ന് ചോദിക്കുകയാണ്. 2 പ്രാവശ്യം മനുഷ്യൻ ഞെട്ടണ്ടല്ലോ, ഒരു പ്രാവശ്യം ഞെട്ടിയാൽ പോരെ. ഈ അമ്പലത്തിൽ നമ്മൾ പോയിട്ട് ഒരാൾ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്, അയാൾക്ക് കൃഷിയാണ്, അയാൾ പ്രാർത്ഥിക്കുകയാണ്, ഒരു 500 റുപ്യ നടക്കൽ വെച്ചിട്ട് പറയാണ്, ദൈവമേ മഴ പെയ്യരുത്, മഴ പെയ്താൽ കൃഷിയൊക്കെ ഒലിച്ചു പോവും, അതുകൊണ്ടൊരു മഴ അടുത്തൊരാഴ്ചത്തേക്ക് മഴ പെയ്യരുത് എന്ന് പറഞ്ഞൊരു 500 അടച്ചു പോയി, പ്രദക്ഷിണം ചെയ്യാൻ പോയി. അപ്പോഴാണ് വേറൊരാൾ വന്ന് പ്രാർത്ഥിക്കുന്നത്, ഭഗവാനെ കൊടക്കമ്പനിയാണ്, മഴ പെയ്തില്ലെങ്കിൽ സംഭവം കമ്പനി പൂട്ടിപ്പോവും, എങ്ങനെയെങ്കിലും അടുത്തൊരാഴ്ച ഗംഭീര മഴയായിക്കോട്ടെ എന്ന് പറഞ്ഞ് ഒരു 2000 ഉറുപ്പ്യ അവിടെ വെച്ചു. ഇതിലേത് കച്ചവടമാണ് ദൈവം ഉറപ്പിക്കുക? സ്വാഭാവികമായിട്ട് ഏതായിരിക്കും ഉറപ്പിക്കുക? നിങ്ങളൊരു നിലപാട് പറയുന്നു, ഇതൊരു പ്രശ്നമല്ലേ?
നിങ്ങൾ ബിസിനസ് ഉണ്ടാക്കാനാണ് പോയത്, ദൈവം ബിസിനസ്സുകാരനാണ്. ഏതുറപ്പിക്കും? 2000-ന്റെ ഉറപ്പിക്കല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ 500 റുപ്യ വെച്ചോൻ്റെ പൈസ തിരിച്ചു കൊടുക്കണ്ടേ? അയാളോട് പറയണ്ട, ഞാൻ വേറെ ഡീൽ ഉറപ്പിച്ചു, ഇത് നിങ്ങൾ തിരിച്ചെടുത്തോന്ന് പറയാം. അതില്ലല്ലോ, അതും പോയില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ അമ്പലം ഭണ്ണാരം കാണുമ്പം കീശേൻ്റെ പുറത്തും കൂടി തപ്പി വെക്കുന്ന ആൾക്കാരാണല്ലോ നമ്മൾ. എന്താ തപ്പി നോക്കുക? ചില്ലറ ഉണ്ടോന്നാ. അമ്പലത്തിൽ ചില്ലറ മാത്രമേ എടുക്കുന്ന നമ്മളെ ധാരണ, നോട്ട് എടുക്കില്ല എന്നാ. ചില്ലറ ഇല്ലെങ്കിൽ പിന്നെ ഭണ്ണാരം നമ്മൾ കാണില്ല. ആ അമ്പലത്തിൽ ഭണ്ണാരുണ്ടോ, ഞാൻ കണ്ടില്ലല്ലോ എന്നൊക്കെയാണ് പറയുക. അവിടെ ഏറ്റവും പൈസ കൊടുക്കുന്ന ആളുടെ കാര്യമല്ലേ നടപ്പിലാക്കും. അപ്പം നമ്മൾ ചെറിയ പൈസ കൊടുക്കുന്ന നമ്മളെ പ്രാർത്ഥന അവിടെ നടക്കുമോ? പൈസ വാങ്ങി നിങ്ങളെ കാര്യങ്ങൾ നടത്തി തരലാണോ ദൈവത്തിൻ്റെ പണി? അല്ല. ഇനി ഒരു ആൾ കള്ളു കുടിക്കുന്ന സ്വഭാവമുള്ള ഒരാൾ അമ്പലത്തിൽ പോയിട്ട് എന്താ പ്രാർത്ഥിക്കുക? കള്ളു കുടിക്കുന്ന ആൾക്കാരെന്താ പ്രാർത്ഥിക്കുക? ദിവസവും വൈകുന്നേരം മുടങ്ങാതെ ചെറുത് ഓരോന്ന് കിട്ടാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കി തരണേന്നാണ് പ്രാർത്ഥിക്കുക. ഇയാളെ ഭാര്യ പോയിട്ട് എന്തായിരിക്കും പ്രാർത്ഥിക്കുക? ഇയാളെ കള്ളു ഇയാൾക്ക് കിട്ടരുത്, ഇയാളെ കള്ളുകൂടി നിർത്തണേന്നല്ലേ? ഇതിലാരെ പ്രാർത്ഥന ദൈവം കേൾക്കും? ആരത് കേൾക്കും? മറ്റൊരാളുടെ ആവശ്യം നിങ്ങൾക്കനാവശ്യമാണെങ്കിൽ നിങ്ങളുടെ ആവശ്യം മറ്റെല്ലാവർക്കും അനാവശ്യമാണ്. അയാൾ ആവശ്യമാണ് പറയുന്നത്. ഈ ഡോക്ടർമാർ രാവിലെ അമ്പലത്തിൽ പോയിട്ട് എന്താ പ്രാർത്ഥിക്കുക? എന്തായിരിക്കും പ്രാർത്ഥിക്കുക? എന്തായിരിക്കും? നല്ലോണം ബിസിനസ് ഉണ്ടാവണേന്നല്ലേ? ഡോക്ടർമാരെ പ്രാർത്ഥന നേരെയാ ലോകത്തിൻ്റെ അവസ്ഥ എന്താ? വക്കീലന്മാരെന്താ പ്രാർത്ഥിക്കുക? കേസ് ഉണ്ടാവണേന്നല്ലേ? ശവപ്പെട്ടിക്കാരെന്താ പ്രാർത്ഥിക്കുക അമ്പലത്തിൽ പോയിട്ട്? നല്ല കച്ചവടം ഉണ്ടാവണേന്നല്ലേ? ഇവരൊക്കെ പ്രാർത്ഥന നടന്ന ലോകത്തിൻ്റെ അവസ്ഥ എന്താ? തമ്മിൽ ഭേദാരാ? തമ്മിൽ ഭേദം കള്ളനാ. കള്ളൻ പ്രാർത്ഥിക്കും ഭഗവാൻ എല്ലാവർക്കും നല്ല ഉറക്കം കിട്ടണേന്ന് അല്ലേ? കാരണം അതുകൊണ്ട് മാത്രമല്ലേ എല്ലാവർക്കും കാശുണ്ടാവണേന്ന് പ്രാർത്ഥിക്കും. ഇവരെക്കാടൊക്കെ നല്ല പ്രാർത്ഥന കള്ളൻ്റെ പ്രാർത്ഥനയാണ് നമ്മൾ പറയാം. അപ്പോൾ ഈ പ്രാർത്ഥന ശാസ്ത്രീയമാണോ എന്നാണ് ചോദ്യം. നിങ്ങളെ കയ്യിലെ കാശ് വാങ്ങി കാര്യങ്ങൾ നടത്തി തരുമോ നടത്താതിരിക്കലോ ആണോ ദൈവത്തിൻ്റെ പണി? ഇതൊന്നും സനാതന സംസ്കാരത്തിൻ്റെ ഭാഗമല്ല. ഇത് ഞാൻ ഇപ്പോൾ ചോദിച്ചില്ലെങ്കിൽ ബുദ്ധിയും വിവരമുള്ള പിള്ളേർ വീട്ടിലുണ്ട്. നമ്മൾക്ക് മതാന്ധത ഉള്ളതുകൊണ്ട് മതത്തിൽ കുടുങ്ങി നമ്മളെ ഉള്ളിൽ റിലീജിയസ് ആയിട്ട് ദൈവത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ള സെമിറ്റിക് മതങ്ങളുടെ ചിന്ത തലയിലുള്ളതുകൊണ്ട് നമ്മളത് ചോദിച്ചിട്ടുമില്ല, ചോദിക്കാൻ നമ്മളെ മുതിർന്നവർ സമ്മതിച്ചിട്ടുമില്ല. ദൈവകോപം ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് വളർന്നു വരുന്ന പിള്ളേർക്ക് ആ പേടിയില്ല, അവരന്തസ്സായിട്ട് ചോദിക്കും. അതിനുത്തരം പറയാൻ നമുക്ക് പറ്റില്ല.
അപ്പോൾ വഴിപാടുകൾ നടക്കില്ലേ? വഴിപാട് നടക്കും. നിങ്ങൾ എന്തു പ്രാർത്ഥിച്ചാലും നടക്കും. അതിന്റെ സയൻസ് ഇതല്ല, അത് വേറെ സയൻസാണ്. ഈ രീതിയിലല്ല ഇത് സംസാരിക്കേണ്ടത്. ഇനി അടുത്ത 40% ആൾക്കാർ അമ്പലത്തിൽ പോകുന്നത് എന്തിനാണ്? ഇതിന് കൃത്യമായൊരു ശാസ്ത്രീയ പദ്ധതിയുണ്ട്. ക്ഷേത്രങ്ങൾ മഹാസങ്കേതങ്ങളാണ്. നിങ്ങൾ ക്ഷേത്രത്തിൽ പോയാലും അവിടെ ധ്യാനം ചെയ്താലും പ്രാർത്ഥിച്ചാലും കാര്യങ്ങൾ നടക്കും. നിങ്ങൾ പൂജ ചെയ്ത കാര്യങ്ങൾ നടക്കും. അത് നിങ്ങൾ കൊടുക്കാമെന്നേറ്റ സമ്പത്ത് കണ്ടിട്ടല്ല. അങ്ങനെയല്ല അതിനെ മനസ്സിലാക്കേണ്ടത്. അടുത്ത ഒരു 40% ആൾക്കാർ പോണത് കുറച്ചും കൂടി വേറൊരു തരത്തിലാണ്. അവർ മറ്റാർക്കെങ്കിലും ഉപദ്രവം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കാനാണ്. ശത്രുദോഷം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ പ്രാർത്ഥിച്ച് ദൈവത്തോട് മറ്റുള്ളവരെ ഉപദ്രവിക്കാനൊക്കെ ഈ സംവിധാനത്തെ ഉപയോഗിക്കുന്നവർ. ഇല്ല എന്നൊക്കെ വെറുതെ പറയാം. ഞങ്ങളെ വീട്ടിന്റെ അമ്പലത്തിനടുത്ത് ഒരാൾ, ഒരു അമ്പല കമ്മിറ്റിക്കാരൻ പറഞ്ഞത്, ഞങ്ങളെ അമ്പലത്തിൽ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നല്ല തിരക്കാണ്. എന്നുവെച്ചാൽ അതെന്താ? അന്നാണ് ഈ ശത്രുസംഹാര പൂജ. അതിന് എവിടുന്നൊക്കെയോ ആൾക്കാർ വരുന്നുണ്ടോല്ലേ. അവിടെ പൂജ ചെയ്യുന്ന സതീഷ് നമ്പൂരി പറയാ, ഒരാൾ ഈ നമ്പൂരിനെ ഷൂ ഷൂ എന്ന് വിളിച്ചു. അയാൾ എന്താണെന്ന് ചോദിച്ചാൽ ചേച്ചി ഒരു ഷീട്ടും പൈസയും കൂടി കൊടുത്തു. ശത്രുസംഹാര ചെയ്യാൻ വേണ്ടി അകത്തേക്ക് പോയപ്പോൾ ചേച്ചി വീണ്ടും ഷൂ ഷൂ എന്ന് വിളിച്ചു. ഇയാൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറയാ, കൊല്ലണ്ട, കയ്യും കാലും പൊട്ടിച്ച് വിട്ടാൽ മതി എന്ന്. ഈ ചേച്ചീന്റെ ധാരണ ഷീട്ട് പറഞ്ഞ ആളെ പേരിൽ കഴിഞ്ഞ അയാളങ്ങ് ഇല്ലാണ്ടായി പോന്ന. അങ്ങനെ അതിനു വേണ്ടി ഇതിനൊക്കെ ഉപയോഗിക്കാൻ എന്ന് വിചാരിക്കുന്നവർ, ഇതിനാണ് നമ്മൾ അമ്പലത്തിൽ പോണത്. അല്ലാതെ നമ്മളെ ഉള്ളിലുള്ള ആധ്യാത്മികത വർദ്ധിച്ചുകൊണ്ടൊന്നല്ല. അതുകൊണ്ട് അമ്പലത്തിൽ പോകുന്ന ആൾക്കാരുടെ എണ്ണം കണ്ടിട്ട് ഹിന്ദു ഉണർന്നു എന്ന് വിചാരിക്കരുത്.